Karma News സ്വാഗതം. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്ന പത്മജ വേണുഗോപാൽ എന്ന മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകൾ, അതായത് കെ കരുണാകരനാണ് ആ മുഖ്യമന്ത്രി, അതേപോലെ തന്നെ കെ മുരളീധരൻ്റെ സഹോദരി പത്മജ വേണുഗോപാലിന് നൂറുകണക്കിന് ആദരാഞ്ജലികൾ കമൻറ്റുകൾ ഇടുകയാണ് ഒരു പ്രത്യേക കൂട്ടർ. ആ കമൻറ്റുകളിൽ കുറച്ചെണ്ണം മാത്രം ഞാൻ കാണിക്കാം, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും അത് ഏത് ടൈപ്പിലുള്ള ആളുകളാണ് ഈ ആദരാഞ്ജലികൾ പോ പോസ്റ്റുകളും കമൻറ്റുകളും മറ്റും ഇടുന്നത്. ഒരുപാടുണ്ട്, നിരവധിയുണ്ട്. അതിൽ കുറച്ച് മാത്രമേ ഞങ്ങൾ കാണിക്കുന്നുള്ളൂ. ഓരോരുത്തരുടെ പേരെടുത്തൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് പക്ഷേ ഇതെല്ലാം കാണാൻ പറ്റും. ഇതിനുശേഷം നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, സമാനമായ സാഹചര്യം തന്നെയായിരുന്നു എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ബി ജെ പിയിലേക്ക് പോയപ്പോഴും. അപ്പോൾ പക്ഷേ നമ്മൾ ഒരു സൈഡിൽ നിന്നും എ കെ ആൻ്റണിയെ ഇത്രയും മോശമായ രീതിയിൽ പരാമർശിക്കുന്നതോ അല്ലെങ്കിൽ അനിൽ ആൻ്റണിയെ ഇത്രയും മോശമായ രീതിയിൽ സംബോധന ചെയ്യുന്ന കാഴ്ചയൊന്നും നമ്മൾ കണ്ടില്ല. അതിനുള്ള ഒരു കാരണം എ കെ ആൻ്റണി ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതാവാം. ഒരുപക്ഷെ ആ മനുഷ്യനെ ജീവനോടെ ഇരുത്തിക്കൊണ്ട് ഇത്തരം പരാമർശങ്ങൾ, അതായത് രാഹുൽ മാൻകൂട്ടത്തിൽ പോലെ അവർ നടത്തിയ പോലുള്ള പരാമർശങ്ങൾ നടത്താനുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അത്രയും മുതിർന്ന ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളെ ചീത്ത പറയാൻ, മോശക്കാരനായി പറയാനുള്ള ജാള്യം കൊണ്ടായിരിക്കാം. പക്ഷേ രണ്ട് സംഭവത്തിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അനിൽ ആൻ്റണി ബി ജെ പിയിലേക്ക് പോയപ്പോൾ ഇത്രമാത്രം വികാരമൊന്നും കൊണ്ടിരുന്നില്ല കോൺഗ്രസ്സുകാർ. മാത്രമല്ല, എ കെ ആൻ്റണി എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് മാധ്യമങ്ങളെ കാണാൻ വന്ന് ചുരുങ്ങിയ വാക്കിൽ അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം ഇനി ഈ വിഷയത്തെപ്പറ്റി എന്നോട് ചോദിക്കരുത് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് പോയതിനു ശേഷം സത്യത്തിൽ മാധ്യമങ്ങൾ എ എ കെ ആൻ്റണിയെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ അനിൽ ആൻ്റണിയെ പറ്റിയോ വലിയ ചർച്ചയൊന്നും നടത്തിയില്ല. പക്ഷേ നേരെ വിപരീതമായിട്ടുള്ള കാര്യമാണ് പത്മജയുടെ കാര്യത്തിൽ കാണാൻ സാധിക്കുക. വലിയ രീതിയിലുള്ള വികാര പ്രകടനങ്ങൾ, പത്മജയെ തെരുവിൽ തടയും എന്ന് വരെ പറയുന്നുണ്ട്. ഏത് മാനദണ്ഡം വെച്ചിട്ടാണ് പത്മജയെ തെരുവിൽ തടയാൻ പോകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ബി ജെ പി അംഗത്വം എടുത്തു കഴിയുമ്പോൾ പത്മജ ബി ജെ പിക്കാരിയാണ്. പിന്നെ ബി ജെ പിക്കാരിയെ തടയാൻ യൂത്ത് കോൺഗ്രസ്സുകാർ ചെന്നാൽ വിവരമറിയും. അപ്പോൾ അത് മനസ്സിലാവാത്ത ആളൊന്നുമല്ലല്ലോ രാഹുൽ മാൻകൂട്ടത്തിൽ. അപ്പോൾ വികാരം കൊണ്ട് പറഞ്ഞതാണ്. ദാ പത്മജ അവരുടെ കവർ ഫോട്ടോ മാറ്റിയപ്പോൾ അതിൻ്റെ താഴെ ആദരാഞ്ജലി പോസ്റ്റിട്ട ഒരു പ്രത്യേക വിഭാഗം ജീവികളെയാണ് നമ്മൾ കാണുന്നത്. ഇവർക്ക് ഇത് തന്നെയാണോ പണിയെന്ന് തോന്നിപ്പോവും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സംയുക്ത സേനാ തലവൻ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട സമയത്ത് പോലും ഇത്തരം ആളുകളുടെ സന്തോഷം, അവിടെ സന്തോഷമായിരുന്നു, സന്തോഷം പ്രകടിപ്പിക്കുന്ന കമൻറ്റുകൾ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഒരാൾ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് മാറിയപ്പോൾ ആദരാഞ്ജലികൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതായത് രാഷ്ട്രീയ ജീവിതം അസ്തമിച്ചു എന്ന തരത്തിലല്ല അവിടെ ആദരാഞ്ജലി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അസ്തമിക്കാനും പോണില്ല. കാരണം അസ്തമിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സജീവമായിട്ടും ഏറ്റവും വലുതായിട്ടും നിൽക്കുന്ന പാർട്ടിയായ ബി ജെ പിയിലേക്കാണ് പോയത്. അപ്പോൾ അവസരങ്ങൾ കൂടുകയാണ് യഥാർത്ഥത്തിൽ അവിടെ ചെയ്യുന്നത്.
കേന്ദ്രത്തിലോ കേരളത്തിലോ ഭരണമില്ലാത്ത കോൺഗ്രസിൽ നിന്നിട്ടൊരു കാര്യവുമില്ല. മറിച്ചു നിരവധി സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ കൂടെ പോയാൽ ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് ഭാവിയിൽ നേട്ടമുണ്ടായേക്കാം. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ആദരാഞ്ജലികൾ എന്ന് പറയണമെങ്കിൽ അത് രാഷ്ട്രീയമായിട്ടുള്ള ആദരാഞ്ജലികളല്ല. രാഷ്ട്രീയമായിട്ട് ആ വ്യക്തി അവസാനിക്കാനും പോകുന്നില്ല. അതൊരു പുതിയ ജീവിതം അല്ലെങ്കിൽ ഒരു പുതിയ ഇന്നിങ്സ് തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത് അത് യഥാർത്ഥത്തിലുള്ള ആദരാഞ്ജലി പോസ്റ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആ മെൻറ്റാലിറ്റി, അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് ഇത് കേൾക്കുന്നവരും ഇത് കാണുന്നവരും ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. തിരിച്ച് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ടാണ് വരുന്നതെങ്കിൽ ഇതേ കൂട്ടർ തന്നെ എന്തായിരിക്കും പറയുക എന്നും ചിന്തിക്കുമ്പോഴേ ഇത്തരക്കാരുടെ ആ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. Web desk Karma News.